നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ദൈവസ്നേഹത്തിന്റെ കൈവപ്പുണ്ട്. എൻ്റെ ജീവിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കുമ്പോൾ അതുപോലെ തന്നെ നിങ്ങളും പിറകോട്ട് ചിന്തിക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ദൈവസ്നേഹം ആഴത്തിൽ അനുഭവിച്ചറിയണമെന്നും അത് പങ്കുവെച്ച് ജീവിക്കണമെന്നുള്ളതുമാണ് നമ്മുടെ പിതാവായ ദൈവത്തിന്റെ സങ്കല്പം. പക്ഷെ അത് സാധിക്കാതിരുന്ന കാലങ്ങൾ മുഴുവനും ഒരു പരാജയമായിരുന്നു എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഏറ്റുപറയുകയാണ്. 64 വയസ്സുള്ള ഒരു വീട്ടമ്മയാണ് ഞാൻ. ജീവിത പങ്കാളിയും മക്കളും കുഞ്ഞുമക്കളും ചേർന്ന് അമേരിക്കയിലെ കണക്ടിക്കട്ട് സ്റ്റേറ്റിൽ താമസിക്കുന്നു. നാട്ടിൽ പത്തനംതിട്ട ജില്ലയിലെ റാന്നി ബഥനിയാശ്രം ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തൊരു അധ്യാപികയാണ്. ഇവിടെ ന്യൂഇൻഡൻ പബ്ലിക് സ്കൂളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ടീച്ചറായിട്ട് പാർട്ട് ടൈം ജോലി ചെയ്യുന്നു. എൻ്റെ 60കളിൽ എത്തുന്നിടം വരെയും ഈ ദൈവസ്നേഹം എന്തെന്ന് അനുഭവിച്ചറിയാനോ അത് പങ്കുവയ്ക്കാനോ കഴിയാതെ പോയൊരു വ്യക്തിത്വമാണ് എൻ്റെത്. എൻ്റെ പിതാവിൻ്റെ 11ാമത്തെ കുട്ടിയായിട്ട് എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ ഞാൻ ഉരുവായ നാളുകളിൽ എൻ്റെ അമ്മച്ചിക്കൊരു ദുർബുദ്ധി തോന്നി. ഇത്രയേറെ മക്കളുണ്ട്, ഒത്തിരി കഷ്ടതകളും ക്ലേശങ്ങളുമുണ്ട്, എന്നാൽ ഈ കുഞ്ഞിനെ ഒന്ന് അബോർട്ട് ചെയ്താലോ എന്ന് ചിന്തിച്ചിരുന്നൊരു കാലം. എന്നാൽ ദൈവത്തിന്റെ സ്നേഹാനന്ദ പരിപാലനയാൽ അനേകം പുസ്തകങ്ങൾ വായിച്ചിരുന്ന ഒരു ഗ്രാമീണ വീട്ടമ്മയായിരുന്നു അമ്മ. അന്ന് അമ്മ വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം ആഭാസന്മാരുടെ അകത്താവളമായിരുന്ന ആർസിനെ മാറ്റിമറിച്ച വിശുദ്ധ വിയാനി അച്ഛന്റെ പുസ്തകമായിരുന്നു. ഒരു പുഷ്പം പോലെ വികസിച്ച ആ സെയിന്റ് വിയാനിയുടെ പുസ്തകം വായിച്ചപ്പോൾ 10-16 മണിക്കൂറുകൾ കുമ്പസാരക്കൂട്ടിലിരുന്ന ആ വൈദികന്റെ ജീവിത വിശുദ്ധിയെ ആഴത്തിൽ അടുത്തറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് തോന്നി ഒന്ന് കുമ്പസാരിച്ചിട്ട് എൻ്റെ ഈ തീരുമാനം ഒന്ന് ഉറപ്പിക്കാമെന്ന്. അങ്ങനെ വിശുദ്ധ വിയാനിയോട് മധ്യസ്ഥ അപേക്ഷിച്ചിട്ട് ഒരു മൽപ്പാനച്ചന്റെ അടുത്ത് പോയി കുമ്പസാരിച്ചപ്പോൾ ആ കുമ്പസാരത്തിലൂടെ പരിശുദ്ധാത്മാവ് എൻ്റെ അമ്മച്ചിയെ പ്രോത്സാഹനങ്ങൾ കൊണ്ടങ്ങ് പൊന്നാട അണിയിക്കുകയായിരുന്നു. അങ്ങനെ അമ്മ എന്നെ പ്രസവിക്കാൻ തയ്യാറായി. അതോ ദൈവത്തിന്റെ വ്യക്തിപരമായ സ്നേഹം മൂലം ഞാൻ ജനിച്ചതും കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ ദിവസം. ഹേറോദസിന്റെ വാൾമുനത്തുമ്പില് അനേകം ശിശുക്കൾ പിടഞ്ഞു മരിച്ചു വീണപ്പോൾ നമ്മുടെ ഉണ്ണിയേശുവിനെയും കൊണ്ട് യൗസേപ്പിതാവും മാതാവും ഈജിപ്തിലേക്ക് ഓടിപ്പോയതുപോലെ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്ന ആ കൊലക്കളത്തിൽ നിന്നും എന്നെ വ്യക്തിപരമായി അറിഞ്ഞ് സ്നേഹിച്ച ദൈവം എന്നെ ആ കുഞ്ഞിപ്പൈതങ്ങളുടെ ദിവസത്തിൽ തന്നെ ജനിപ്പിച്ചപ്പോഴും ഒരു പ്രത്യേക പ്ലാനും പദ്ധതിയും എന്നെക്കുറിച്ച് ദൈവത്തിനുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല, ദൈവം അറിഞ്ഞിരുന്നു. ഒരു 33 വർഷം മുമ്പ് അസീസി ആശ്രമത്തില് ഒരു ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ വ്യക്തമായ ഒരു ദർശനം കാണുകയാണ്. കുരിശിൽ പിടയുന്ന ഈശോ ഉടലാകെ ഉലഞ്ഞവൻ ദാഹിക്കുകയാണ്. ഇത്തരത്തില് ഉടലാകെ ഉലയുന്ന ആ ദാഹമുള്ളൊരു ഈശോയെ കണ്ടപ്പോൾ, ഓ ദൈവമേ, ഇത് വേറെ ആരും കാണുന്നില്ലേ, ഞാൻ മാത്രമേ കാണുന്നുള്ളൂ എന്ന് ഞാൻ സംശയിക്കുന്നു. ഒരല്പം ഇടവേളയ്ക്ക് ശേഷം from my part I am breaking a bread like something and Jesus is drinking. ഈശോയുടെ ദാഹം ശമിച്ച് ഈശോ മടമടാ കുടിക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ പലരോടും ചോദിച്ചു, ആർക്കും പറഞ്ഞു തരാൻ സാധിച്ചില്ല. ചേച്ചിക്ക് തന്നെ അതൊരു പക്ഷേ ഒരു നാളിൽ മനസ്സിലാക്കി തരുമെന്ന് ആരോ പറഞ്ഞു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ്, ദൈവസ്നേഹം ആഴത്തിൽ അനുഭവിച്ചറിയാൻ കഴിയാതെ പോയ എന്റെ കാലങ്ങൾ മുഴുവനും ദൈവം എന്റെ ആത്മാവിന് വേണ്ടി ദാഹിക്കുകയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ആത്മാവിന് വേണ്ടി ദൈവം ദാഹിക്കുകയാണ്.
ആ ഒരു ഇടവേള എന്ന് പറയുന്നത് ഒരു 10-33 വർഷത്തിന്റെ ഇടവേളയാണ്. ഞാൻ മാലാഖമാരുടെ ഭാഷയിൽ സംസാരിച്ചാലും മലകളെ മാറ്റുന്ന വിശ്വാസം എന്നിൽ ഉണ്ടായാലും ആ 1 കൊരിന്ത്യർ 13-ാം ചാപ്റ്ററിൽ ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുന്ന ആ ഭാഗത്തുള്ള എന്തെല്ലാം മേന്മകൾ എന്നിൽ ഉണ്ടായാലും എന്നിൽ സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല, എന്നെ കൊണ്ട് എനിക്കും പ്രയോജനമില്ല, എന്നെ സൃഷ്ടിച്ച ദൈവത്തിനും ഒരു പ്രയോജനമില്ലാതായി പോകുന്നു. എന്നാൽ വൺസ് നമ്മൾ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയുമ്പോൾ, ആ സ്നേഹം അനുഭവിച്ചറിയാൻ തുടങ്ങുമ്പോൾ അത് നമ്മുടെ ജീവിതം നമുക്കും പ്രയോജനമാകുന്നു, നമ്മിലൂടെ മറ്റുള്ളവരിലേക്കും പ്രയോജനമാകുന്നു. എൻ്റെ മക്കൾക്കും എൻ്റെ ജീവിത പങ്കാളിക്കും ഒക്കെ നന്നായി മനസ്സിലാകുന്നു. എൻ്റെ മകൾ പറയാണ്, ഓ അമ്മയ്ക്കിപ്പോ എന്തോരം മാറ്റം വന്നിരിക്കുന്നുവെന്ന്. മകന്റെ ഭാര്യ അമ്മായിയമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കാണ്. തീർച്ചയായിട്ടും നമ്മളിൽ മാറ്റം വരുത്തുമെന്നുള്ളതിന്റെ ഒരു സുനിശ്ചിതമായ തെളിവാണത്. നമ്മളിലൂടെ വചനം കയറി ഇറങ്ങുമ്പോൾ, ഫ്രാൻസിസിന്റെ അധരങ്ങളിലൂടെ ഒഴുകി വന്ന ആ ദൈവവചനം ഓരോന്നും നമ്മളെ ഓരോരുത്തരെയും വ്യക്തിപരമായി സ്പർശിക്കുമ്പോൾ, ആ വചനം നമ്മുടെ ഹൃദയത്തിലും ആത്മാവിലും മനസ്സിലും മനസ്സാക്ഷിയിലും ജീവനിലും ജീവിതത്തിലും ക്രിയ ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരും ദൈവസ്നേഹം അനുഭവിച്ചറിയുന്ന ആഴപ്പെട്ട ദൈവസ്നേഹ അനുഭവമുള്ള വ്യക്തിയായി നമ്മൾ മാറുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതം ഒരു സുവിശേഷമായി മാറും. അങ്ങനെ നമ്മളെ വേൾഡ് ഇവാഞ്ചലൈസേഷൻ ദൈവം നമ്മളെ ഉപയോഗിക്കുന്ന തരത്തിൽ നമ്മൾ മാറും. വർഷങ്ങൾ മുമ്പ് തന്നെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തില് ഈരടികൾ ഇട്ട് തന്നെ എന്നെ കൊണ്ട് പാടിക്കുമായിരുന്നു. സ്നേഹലീന താളം, സ്നേഹലീന താളഭാവം, സ്നേഹലീന താളഭാവം ഒരു അനുരാഗലീന താളഭാവമായി മാറുവോളം എന്നിൽ നിറയണേ ദൈവമേ, ഇനിയും നിറയണേ. അമ്മയുടെ ഉരുപ്പത്തില്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷത്തിന് മുന്നും തന്നെ ദൈവത്തിന് നമ്മൾ ഓരോരുത്തരെ കുറിച്ചും വ്യക്തിപരമായ പ്ലാനും പദ്ധതിയും ഉണ്ടെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കും. ഞാനത് മനസ്സിലാക്കിയിരിക്കുന്നു. അതിനൊരു ചെറിയൊരു എക്സാമ്പിളും കൂടെ ഞാൻ പറയാം. ഞാൻ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി 2015 നാട്ടിലായിരുന്നപ്പോൾ മാർച്ച് 24-ാം തീയതി അർദ്ധരാത്രിയിൽ പ്രാർത്ഥിക്കുന്നതൊക്കെ സാധിച്ചു കിട്ടുമെന്നൊരു ചിന്ത മനസ്സിലെവിടെയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ ആ മിഡ് നൈറ്റിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ജീവിത പങ്കാളി അമേരിക്കയിൽ, ഞാൻ നാട്ടിൽ വരുന്ന, ഞങ്ങൾ ഒരുമിച്ച് കരുണക്കൊന്ത് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യം എൻ്റെ മകൾ വിവാഹിതയായിട്ട് 3 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കരുണക്കൊന്ത് ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മകൾ എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആ പ്രാർത്ഥനയിടയ്ക്ക് ഫോൺ എടുത്തില്ല. ആ നിമിഷം ദൈവം എന്നെ കാണിക്കുകയാണ് ഒരു ശിശുവിനെ. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ മകളെ വിളിച്ചു പറഞ്ഞു, മകളെ നീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഒരു കുഞ്ഞിനെ ഈശോ കാണിച്ചു. അവൾ ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ചു. കാരണം തലേ ദിവസം അവൾ ടെസ്റ്റ് ചെയ്തതായിരുന്നു, അവൾ ഗർഭിണിയല്ലായിരുന്നു. 5 മണിക്കൂർ ഉറങ്ങിയതിന് ശേഷം വെളുപ്പിനെ എഴുന്നേറ്റ് പതിവ് പോലെ ഒരു 3-4 മണിക്കൂർ നടന്ന്, സോറി 3-4 കിലോമീറ്റർ നടന്ന് എൻ്റെ ഇടവ പള്ളിയുടെ മുറ്റത്തെത്തിയപ്പോൾ അവൾ വിളിച്ചു പറയുകയാണ്, അമ്മേ, അമ്മ പറഞ്ഞത് ശരിയാണ്, ഞാൻ പ്രഗ്നന്റ് ആണെന്ന്. അപ്പോൾ നമ്മളുടെ ഗർഭത്തിൽ ഉരുവാകുന്ന നിമിഷത്തിന് മുമ്പ് തന്നെ ദൈവം നമ്മളെ അറിയുന്നു, നമ്മളെ അറിയിക്കുന്നു. ഇതൊക്കെ ദൈവത്തിന്റെ വലിയ അനന്ത പരിപാലനയാണെന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ മനസ്സിലാക്കാൻ പറ്റിയൊരു നല്ല വേദിയിലേക്കാണ് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അതിനു വേണ്ടുന്ന എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഞാൻ നിങ്ങൾക്ക് നേരുന്നു. നിങ്ങളുടെ ജീവിതവും ഇങ്ങനെ ഒരു സ്നേഹലേനതാളം, ഒരു സ്നേഹലേനതാള ഭാവം, ഒരു സ്നേഹലേനതാള ഭാവം, ഒരു അനുരാഗലേനതാള ഭാവമായി മാറുവോളം ദൈവം നമ്മിൽ നിറയട്ടെ.